ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു പാൽ പറാട്ടൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നത്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. നമ്മളെ പൊറാട്ടൻ്റെ പോലെ മൈദ കുഴച്ച് വെച്ച് അടിക്കുകയും വീശുകയും ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റാണ്. ഏതൊരു കറീൻ്റെ കൂട്ടത്തിലും കഴിക്കാനായിട്ട് പറ്റും. ഇനി കറി ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. നല്ല ചൊറായിട്ടുള്ള ഈ ഒരു പാൽ പറാട്ട നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
അതിന് മുന്നേ ഒരു സെക്കൻഡ്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ആ ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ നല്ല നല്ല വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.
അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് മൈദാണ് എടുത്തത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കപ്പ് മൈദയും ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കട്ടോ. അപ്പം വെറും മൈദയിൽ ചെയ്യുന്നതാണ് ഒന്നും കൂടിയും ടേസ്റ്റ് ഉണ്ടാകുക. ഹെൽത്തി നമുക്ക് ഗോതമ്പ് പൊടിയിൽ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ഫുള്ള് ഗോതമ്പ് പൊടിയിലും ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഈ പൊടിയിലേക്ക് ആവശ്യാനുസരണമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു മുക്കാൽ ടീസ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ പഞ്ചസാരമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, നല്ലൊരു കളറും ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യും ചേർത്ത് കൊടുക്കണം. ഒരു മുട്ടയും പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ മുട്ട ഇഷ്ടമില്ലാത്തവർ മുട്ട സ്കിപ്പ് ചെയ്താൽ മതി. ഈ നെയ്യ്ക്ക് പകരം നിങ്ങൾക്ക് ഓയിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നെയ്യ് ഒക്കെ എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പശു നെയ്യാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് കൈ കൊണ്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാ പൊടിയും ഇതേപോലെ നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും കോഴിമുട്ടയും നെയ്യൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നല്ലോണം ഒന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടിയിലേക്ക് ഇളം ചൂടുള്ള പാൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ഗ്ലാസ് പാലാണ് ആദ്യം എടുത്തത്. അതിൽ നിന്ന് അല്പം അല്പം ഒഴിച്ചിട്ട് വേണം ഈ ഒന്ന് പൊടി കുഴച്ച് എടുക്കാനായിട്ട്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പൊടി കുഴച്ചെടുക്കും പോലെ തന്നെ, പക്ഷെ അതിനേക്കാളും ലേശം ഒരു ലൂസ് വേണം പൊടിക്ക്. ഒരുപാട് അങ്ങ് ലൂസല്ല, ഇതാ ഇതേപോലെ. എനിക്കിവിടെ ഈ ഒരു പൊടിക്ക് ഒരു ഗ്ലാസ് പാലും പിന്നെ ഒരു രണ്ട് സ്പൂണും ഞാൻ എക്സ്ട്രാ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയാണ് എനിക്ക് വേണ്ടി വന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളിഷ്ടം പൊടീൻ്റെ അനുസരിച്ചിട്ട് പാല് ചേർത്ത് കൊടുത്ത് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഒരുപാട് അങ്ങ് ഹാർഡാക്കി കുഴച്ചെടുക്കരുത്, കുറച്ചൊരയവ് വേണം. അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഒന്ന് അയഞ്ഞ് വന്നോളൂ. അപ്പോൾ ഇതാ ഞാനിവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അര മുക്കാൽ മണിക്കൂർ റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇവിടെ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ പൊടി തുറന്ന് നോക്കിട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതൊന്നും കൂടി ഞാൻ കൗണ്ടർ ടോപ്പിലിട്ടൊന്ന് കുഴച്ചതിന് ശേഷം ഇത് രണ്ട് ഭാഗമാക്കിയിട്ട് മാറ്റുകയാണ്. അതിനുശേഷം അതിൽ നിന്ന് ഒരു ഉരുള എടുത്തിട്ട് ഞാൻ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്ന നൈസാക്കിയിട്ട് പരത്തിയെടുക്കുക കേട്ടോ. പൊടിയിട്ടിട്ട് പരത്തി കൊടുത്താൽ മതി. എത്രത്തോളം നിങ്ങൾക്ക് നൈസായിട്ട് പരത്തിയെടുക്കാൻ കഴിയുമോ അത്രയും നൈസാക്കി തന്നെ പരത്തിയെടുക്കണേ. അപ്പോൾ പരത്തുമ്പോൾ ഒന്നങ്ങ് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് പരത്തിയെടുക്കാനായിട്ട് പറ്റും. നല്ല എളുപ്പമാണ് കേട്ടോ പരത്താൻ. അത് നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കി വെക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഞാൻ നൈസാക്കി പരത്തിയതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യാണ് ഞാൻ പരട്ടി കൊടുക്കുന്നത്. പശു നെയ്യ് തന്നെയാണ് എടുത്തത്. ഇതിന് പകരം നിങ്ങൾക്ക് ഓയിലും യൂസ് ചെയ്യാം.
എന്നിട്ട് ഈ നെയ്യൊക്കെ പരട്ടിയതിന് ശേഷം ഞാനിതാ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ചുരുട്ടി കൊടുക്കുകയാണേ. ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുത്താൽ നല്ല ചൊറ ചൊറായിട്ടുള്ള പാൽപ്പറാട്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഇങ്ങനെ ചുരുട്ടി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരേ വലുപ്പത്തിൽ അഞ്ച് കഷ്ണമാണ് ഞാനിതാക്കിയത്. ഇനി അടുത്തതും അതേപോലെ തന്നെ നമുക്ക് പൊടിയിട്ടിട്ട് പരത്തിയെടുക്കാം, മാറ്റിവെച്ച ആ ബോൾസ്. എന്നിട്ട് നൈസാക്കി പരത്തിയതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും നെയ്യ് പരട്ടിയിട്ട് ഇതേപോലെ ചുരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതും ഞാൻ അഞ്ച് കഷ്ണാക്കിയാണ് എടുത്തത്. മൊത്തത്തിൽ പത്തെണ്ണാണേ. ഇതൊരു മീഡിയം വലുപ്പത്തിലാട്ടോ ഞാനിവിടെ പറാട്ട ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കുഞ്ഞി കുഞ്ഞി പറാട്ട ആണെങ്കിൽ ഇതിനേക്കാളൊന്ന് വലിപ്പം കുറച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്തൊന്ന് വലിപ്പം കുറച്ചാൽ മതി. ഇനി കട്ട് ചെയ്ത് വെച്ച ഓരോ കഷ്ണം എടുത്തുങ്ങാണ്ട് ഞാൻ ആദ്യം രണ്ട് വിധത്തിൽ ഇവിടെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഒന്നിങ്ങനെ റൗണ്ട് തന്നെ ഈ ഒരു ചൊറ കാണുന്ന വിധത്തിൽ തന്നെ ഇങ്ങനെ കുത്തനെ വെച്ചിട്ട് അമർത്തിയിട്ട് പൊടിയിട്ട് പരത്തിയെടുക്കുക കേട്ടോ. അങ്ങനെയും ചെയ്യാം. പിന്നെ നമുക്ക് വേറൊരു സ്ക്വയർ രൂപത്തിൽ വേണമെങ്കിലും പരത്തിയെടുക്കാം കേട്ടോ. അതും ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പം ഇതിങ്ങനെ മട പരത്തിയെടുക്കുന്ന സമയത്ത് ഒരുപാട് നൈസാക്കി പരത്തരുത് കേട്ടോ, കുറച്ചൊരു കനത്തിൽ പരത്തണേ. അപ്പം ആദ്യം ഞാൻ ആ റൗണ്ടിലുള്ളതാണ് പരത്തിയത്. പിന്നെ ഞാൻ ഇതേപോലെ തന്നെ ഈ കഷ്ണം ഇങ്ങനെ പരത്തി വെച്ചിട്ട് പൊടിയിട്ടുങ്ങാണ്ട് സ്ക്വയറാക്കി പരത്തിയെടുക്കുകയാണ്. അപ്പം അതൊക്കെ നിങ്ങൾ ഇഷ്ടാനുസരണം പരത്തിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് തരത്തിലും വട്ടത്തിലും സ്ക്വയറിലും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പാനിൽ തന്നെ ചുട്ടെടുക്കണമെന്നൊന്നുമില്ല, നമ്മൾ സാധാ പത്തിരിയൊക്കെ ചുടുന്ന കല്ലിലും ചുട്ടെടുക്കാനായിട്ട് പറ്റും. പിന്നെ നല്ലോണം ചൂടായാൽ ഇതിൽ നിന്ന് ഓരോന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ അത് വേവിച്ചെടുക്കാൻ. ഇട്ട് കൊടുത്ത സമയത്ത് ഫ്ലെയിം കൂട്ടി വെച്ച് ഈ ഒരു പത്തിരി ചുട്ടെടുക്കരുത് കേട്ടോ. മീഡിയം ഫ്ലെയിമും ചെറിയ ഫ്ലെയിമും ആക്കി കൊടുത്തുകൊണ്ടേയിരിക്കണേ. അങ്ങനെ വേണം ഇത് ചുട്ടെടുക്കാനായിട്ട്. അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് ഈ ഒരു പത്തിരി വേവിച്ചെടുക്കന്നെ വേണേ. അങ്ങനെ വെന്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് എടുക്കുന്നതിൻ്റെ മുൻപായിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പശു നെയ്യ് തേച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും പശു നെയ്യ് തേച്ചിട്ട് ഇതിൽ നിന്ന് എടുക്കുക ചെയ്യുന്നത്. അടുത്ത പത്തിരി ഇതേപോലെ തന്നെ വേവിച്ചെടുത്തിട്ട് കുറച്ച് പശു നെയ്യൊക്കെ തേച്ച് ഇങ്ങോട്ട് എടുത്താൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നെയ്യൊക്കെ തേച്ച് കൊടുത്ത് ഈ ഒരു പറാട്ടക്ക്. അപ്പം നെയ്യ്ക്ക് പകരമായിട്ട് നിങ്ങളിതിന് ഓയിലൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ.
ഏത് നെയ്യും എടുക്കാം, പക്ഷെ പശു നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഇതങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതൊന്നങ്ങ് അടിച്ചു കൊടുത്താൽ പൊറാട്ട പോലെ തന്നെ ഉണ്ടാവും, നല്ല ചൊറ ചൊറായിട്ടുണ്ടാവും. പക്ഷെ പൊറാട്ട ആരും അടിക്കാറില്ല, ഇങ്ങനെ തന്നെ കറിയൊക്കെ കൂട്ടി കഴിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മളെ പാൽപ്പറാട്ട നിങ്ങൾ കണ്ടില്ലേ, നല്ല ലെയറായിട്ടും നല്ല ചൊറ ചൊറായിട്ടുള്ള ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പാൽപ്പറാട്ട എല്ലാവരും ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കണേ. അപ്പം ഞാനിവിടെ എല്ലാ പൊറാട്ടയും ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. എല്ലാ പൊറാട്ടൻ്റെ മുകളിലും ഞാൻ നെയ്യും പുരട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അട്ടിക്കട്ടിയായിട്ട് വെച്ചതാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട് കേട്ടോ. ഒരു പ്രാവശ്യം തന്നെയെങ്കിലും നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഈ ഒരു പാൽ പൊറാട്ട ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ വന്ന് പറയാനും മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത്.
ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പാൽപ്പറാത്തൻ്റെ റെസിപ്പിയാണിത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റിനായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. എന്താണെങ്കിലും കമൻറ്റിൽ പറയാം. എന്നാൽ ശരി, ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.